ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്ന ഉറുമ്പ് ശല്യം എങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റും എന്നുള്ളൊരു വീഡിയോ ആണ്. കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ ബിസ്ക്കറ്റും അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ച് ചാടി എന്തായാലും ഉറുമ്പിൻ്റെ ശല്യം വരാതിരിക്കില്ല. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു ഉമ്മ പറഞ്ഞ തന്നൊരു ഐഡിയ ആണ്. ഞാനൊരിക്കൽ ഇങ്ങനെ ഉറുമ്പ് പൊടി ഇട്ടപ്പോൾ ഉമ്മ പറഞ്ഞു, പിള്ളേരൊക്കെ ഉള്ള വീടല്ലേ, ഉറുമ്പ് പൊടിയൊക്കെ വിഷമല്ലേ, അതൊന്നും ഇടണ്ട, അപ്പം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി, ഉറുമ്പ് പൊക്കോളെന്ന് പറഞ്ഞു. അതിനുശേഷം ഞാനിങ്ങനെയാണ് ചെയ്ത് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉറുമ്പ് പൊടി മഞ്ഞൾപ്പൊടി ഇടുമ്പോൾ ഉറുമ്പ് പോകുന്നതെന്നുള്ള വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി എടുക്കാം. മഞ്ഞളിൻ്റെ മണം അടിക്കുമ്പോൾ ഉറുമ്പിന് അസ്വസ്ഥത ഉണ്ടാകുന്നു. പിന്നീട് ഈ മഞ്ഞൾ കിടക്കുന്ന സ്ഥലത്തേക്ക് ഉറുമ്പ് വരാനൊരു മടി കാണിക്കും കേട്ടോ. അടുത്ത് നമുക്ക് ബേക്കിംഗ് സോഡ എടുക്കാം. അതും ബേക്കിംഗ് സോഡ ഒരു സ്പൂൺ മതിയേ. ബേക്കിംഗ് സോഡ ഒരു രാസവസ്തു ആയതുകൊണ്ട് ഇത് ഉറുമ്പിൻ്റെ ശരീരത്തിലെത്താൻ എത്തിക്കഴിയുമ്പോൾ ഒരു സമ്മർദ്ദം മൂലം ഉറുമ്പ് പെട്ടെന്ന് വീഴുകയും ചെയ്യുന്നു. അടുത്തെടുക്കേണ്ട പൗഡറാണ്. പൗഡർ ഇത് നമുക്ക് പഴയ പൗഡറോ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ആയാലും കുഴപ്പമില്ല, ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. പൊതുവേ ഇങ്ങനെയുള്ള പൗഡറിൻ്റെ സ്മെല്ലൊക്കെ അടിക്കുമ്പോൾ ഉറുമ്പ് ഓടും. എന്നിട്ട് ഈ പറഞ്ഞ മൂന്ന് ഐറ്റംസ് എല്ലാം കൂടി ഒന്ന് എടുക്കണേ. ഒരു പാത്രം എടുക്കുക, കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്ത്, മഞ്ഞൾപ്പൊടി നമ്മുടെ ആവശ്യത്തിന് എടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇതിലേക്ക് ഒന്നോ രണ്ടോ സ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് പൗഡർ കൂടി ഇട്ട് കൊടുക്കാം. പൗഡറും ഇതുപോലെ നമ്മുടെ ആവശ്യത്തിന് എടുത്താൽ മതിയേ. ഇനി മിച്ചം വന്നാലും കുഴപ്പമില്ല, ബാക്കി വരുന്നത് നമുക്ക് ഇതുപോലെ പിന്നീട് എപ്പോഴെങ്കിലും ഉപയോഗിക്കുകയും ചെയ്യാം. അതിനുശേഷം ഇത് ഉറുമ്പ് വരുന്ന സ്ഥലത്തൂടെ എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇത് ഉറുമ്പ് വരുന്ന സ്ഥലത്ത് ഇട്ട് കൊടുക്കാം. ഈ മഞ്ഞൾപ്പൊടിയുടെയും അതുപോലെ ബേക്കിംഗ് സോഡയും പൗഡറും എല്ലാം കൂടി ഒരു മിശ്രിതം, ഇതിൻ്റെ സ്മെല്ലെല്ലാം കൂടി ഒന്ന് അടിക്കുമ്പം ഉറുമ്പ് ഓടുന്നത് കാണാം കേട്ടോ. കാക്കയുറുമ്പ് മാത്രമല്ല, കടിയുറുമ്പും അതെ ഇതുപോലെ ചെയ്യുവാണെങ്കിൽ ഉറുമ്പ് ശല്യം ഏറെക്കുറെ കുറഞ്ഞിരിക്കും. അതുപോലെ ഭിത്തിയുടെ സൈഡ് കണ്ടോ, ഈ ഭിത്തിയുടെ ഈ സൈഡിലും എല്ലാം ഇതുപോലെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഉറുമ്പ് ഓടുന്നത് നമുക്ക് നോക്കിയാൽ കാണാം. അതുപോലെ എവിടെയൊക്കെയാണോ വിടവുള്ളത് അവിടെ എല്ലാം ഈ മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഒരു തവണ ഇട്ടുകൊണ്ട് ഉറുമ്പിൻ്റെ ശല്യം കുറയണമെന്നില്ല കേട്ടോ. ഒരു ഉറുമ്പ് വരുമ്പം ഒരു മൂന്നോ നാലോ പ്രാവശ്യം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഉറുമ്പ് ശല്യം ഒരുപാട് കുറഞ്ഞിരിക്കും. ഇത് കണ്ടോ, നമ്മൾ ആദ്യം ഇട്ട് കൊടുത്ത സ്ഥലത്ത് ഉറുമ്പിൻ്റെ ശല്യം കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ മാത്രമല്ല, നമ്മൾ ഈ കിടക്കുമ്പോൾ ബെഡേലും അതുപോലെ തന്നെ പിള്ളേരൊക്കെ കഴിച്ചിട്ട് ബിസ്ക്കറ്റും കാര്യങ്ങളെല്ലാം ബെഡിലും മറ്റു സ്ഥലത്ത് കൊണ്ടിടുമല്ലോ. അപ്പം അങ്ങനെ ബെഡിൽ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ബെഡിൻ്റെ കാലിൻ്റെ സൈഡിൽ ഇതുപോലെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്ന് തൂത്ത് നന്നായിട്ട് ഈ സൈഡിലോട്ട് തൂത്ത് വെക്കാം. അതുപോലെ തന്നെ ഞാനിവിടെ ജനലിൻ്റെ സൈഡിലും ജനലിൻ്റെ എല്ലാ സൈഡിലും മൂലയ്ക്കിലും എല്ലാം ഇതുപോലെ മഞ്ഞൾപ്പൊടി ഇടും കേട്ടോ. ഇതാകുമ്പോൾ പിന്നെ കുട്ടികൾക്ക് വലിയ പ്രശ്നവും കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ലല്ലോ. അതുകൊണ്ട് ഞാനിതുപോലെ എല്ലാ സ്ഥലത്തും ഇതുപോലെ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്.
പിന്നെ പെര അടിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. കാരണം ഇത് അടിച്ച് ഒരു 2-3 ദിവസമൊക്കെ ഇങ്ങനെ കിടക്കുവാണെങ്കിൽ ഉറുമ്പ് ശല്യം പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. അടിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വീണ്ടും വീണ്ടും നമ്മൾ ഇടണ്ടേ. അപ്പോൾ 2-3 ദിവസം അങ്ങനെ കിടന്നാലും കുഴപ്പമൊന്നുമില്ല. അതുപോലെ ഉറുമ്പ് വരുന്ന സമയത്തൊക്കെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഉറുമ്പിൻ്റെ ശല്യം പൂർണ്ണമായിട്ടും മാറിക്കിട്ടും കേട്ടോ. ഒരു 2-3 ദിവസമൊക്കെ ഇതുപോലെ അടുപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ പിന്നെ ഉറുമ്പ് ശല്യമേ ഉണ്ടാകത്തില്ല. ഞാൻ ഇവിടെ ഇതുപോലെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഉറുമ്പ് പൊടിയൊന്നും ഞാനിപ്പം ഉപയോഗിക്കാറില്ല. കണ്ടോ, നമ്മൾ ആദ്യം ഇട്ട സ്ഥലത്ത് കണ്ടോ ഉറുമ്പ് മയങ്ങി മയങ്ങി വീഴുന്നതും കാണാം. അപ്പോൾ ഇതുപോലെ ഉറുമ്പിൻ്റെ ശല്യം കുറയാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. ബാക്കി വന്നുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മൾ ബാക്കിയൊരു കുപ്പി ടിന്നിലോ ബോട്ടിലോ എവിടെയെങ്കിലും ഇട്ട് വെച്ചാൽ മതി കേട്ടോ. ഉറുമ്പ് വരുന്നൊരു സമയത്ത് പിന്നീട് എടുത്ത് ഇത് ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു കൊച്ചു വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Tata, bye bye.